നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മിമിക്രിയിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു അബി. മിമിക്രിക്കാർക്കിടയിൽ മമ്മൂട്ടി എന്നാണ് അഭിയെ എല്ലാവരും വിളിച്ചിരുന്നത്. സിനിമയിലും അവസരങ്ങൾ ലഭിച്ചിരുന്നെങ്കിലും മിമിക്രി രംഗത്ത് തന്നെയാണ് അഭിക്ക് തിളങ്ങാനായത്. ഇപ്പോഴിതാ നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ ഷാജു ശ്രീധർ അഭിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്.
രമേശ് പിഷാരടിയുടെ ഫൺ അപ്പോൺ എ ടൈം എന്ന പരിപാടിയിൽ മുൻപ് പങ്കെടുത്ത സമയത്താണ് ഷാജു ശ്രീധർ അഭിയെക്കുറിച്ച് സംസാരിച്ചത്. അഭിയുമൊത്തുള്ള ഓർമ്മകളും അദ്ദേഹത്തിന് പെണ്ണുകാണാൻ പോയ കഥയും ഷാജു പങ്കുവച്ചു. മിമിക്രിയിൽ ഞാൻ ദൂരെ നിന്ന് നോക്കിക്കണ്ട ഒരു മഹാത്ഭുതമായിരുന്നു അഭി എന്നാണ് ഷാജു ശ്രീധർ പറയുന്നത്. അദ്ദേഹത്തിനാണ് ഞാൻ ആദ്യമായി സിനിമയിൽ ശബ്ദം കൊടുക്കുന്നത്. വാർദ്ധക്യപുരാണ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യുന്ന റോളാണ് അതിൽ മൊത്തം. അതുകൊണ്ട് തന്നെ താൻ അദ്ദേഹത്തിന് ശബ്ദം കൊടുത്തുകൊണ്ടാണ് സിനിമയിൽ വരുന്നതെന്നും ഷാജു പറഞ്ഞു. ആ വർഷം തന്നെ എന്റെ ആദ്യത്തെ ഗൾഫ് യാത്ര അദ്ദേഹത്തിനൊപ്പമായിരുന്നു. അന്നൊരു പതിനെട്ട് വയസ്സൊക്കെ കാണൂ. അന്ന് ഞാൻ അബിക്കയുടെ കൂടെ പോയി. അബിക്കയുടെ റൂമിൽ അബിക്ക എന്നെ താമസിപ്പിച്ചു. അന്ന് ദുബായ് കണ്ട ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ ആണ് അദ്ദേഹം. സ്റ്റേജിൽ അദ്ദേഹം വരാൻ വേണ്ടി ആളുകൾ കാത്തിരിക്കുകയായിരുന്നുവെന്നും ഷാജു പറഞ്ഞു. ഞാൻ, കോട്ടയം നസീർ, സാഗർ ഷിയാസ്, അബിക്ക, ഞങ്ങൾ നാലു പേരുമായിരുന്നു അന്ന് ഷോയ്ക്ക് കയറിയത്. അതൊക്കെ മറക്കാൻ പറ്റാത്ത സ്റ്റേജുകളും ക്രൗഡുമായിരുന്നു. നരേന്ദ്രപ്രസാദ് സാർ അടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും അബിക്ക വരുന്ന സമയത്തുള്ള ക്രൗഡ് വേറെ തന്നെയാണെന്ന് ഷാജു പറയുന്നു. വേറൊരു കാര്യം കൂടിയുണ്ടെന്ന് പറഞ്ഞാണ് പെണ്ണുകാണലിന്റെ കഥ ഷാജു പങ്കുവെക്കുന്നത്. അബിക്കയ്ക്ക് വേണ്ടി രാത്രിയാണ് പെണ്ണുകാണാൻ പോയതെന്ന് ഷാജു പറഞ്ഞു. പെണ്ണുകാണാൻ അബിക്കൊപ്പം താനാണ് കൂടെ പോകുന്നത്. ഹീറോ ഹോണ്ടയുടെ ചുവന്ന സ്പ്ലൻഡർ ബൈക്കിലാണ് പോകുന്നത്. മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയമാണ്. അന്ന് അദ്ദേഹം പറഞ്ഞു, എടാ ഒന്ന് വണ്ടിയിൽ കയറാമോ എന്ന് ചോദിച്ചിട്ട് വണ്ടിയിൽ കയറി പോവുകയാണ്. പകുതി വഴിയൊക്കെ എത്തിയപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. ഒരു പെണ്ണു കാണാൻ പോവുകയാണെന്ന് പറഞ്ഞു. പാതിരാത്രി പെണ്ണു കാണാൻ പോകുന്ന ഒരാളെ ലൈഫിൽ ഞാൻ വേറെ കണ്ടിട്ടില്ല. അവിടെ ചെന്ന് സംസാരിച്ചു. അധികം ആൾക്കാരൊന്നുമില്ല, കുടുംബം മാത്രമേ ഉള്ളൂ. ആ കല്യാണം ഉറപ്പിച്ചു. അങ്ങനെ ആ വിവാഹം നടന്നു. അങ്ങനെ ആ വിവാഹം നടന്നു. അതിലുണ്ടായ മകനാണ് ഷെയ്ൻ എന്നും ഷാജു പറഞ്ഞു.